ഇന്നി തുബ്തു ഇലൈക, ഞാനിതാ നിന്നോട് തൗബ ചെയ്തു മടങ്ങുന്നു, ഞാനിതാ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു. കണ്ടോ, തൗബ എപ്പോഴും വേണം. കാരണം തൗബ സ്വീകരിക്കാത്ത എന്റെ പ്രാർത്ഥന സ്വീകരിക്കൂല. നമ്മൾ പാപം പൊറുക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? തൗബ ചെയ്യണം. അതുകൊണ്ട് ഞാൻ തൗബ ചെയ്തു എന്ന എൻ്റെ സൽക്കർമ്മത്തെ തവസ്സുലാക്കുന്നുണ്ട് അവിടെ. സൂറത്തുൽ അഹ്ഖാഫിലെ ആ ആയത്ത് എല്ലാവരും നോട്ട് ചെയ്യണം. സൂറത്തുൽ അഹ്ഖാഫിലെ എത്രാമത്തെ ആയത്തെന്നാ പറഞ്ഞത്? 15-ാമത്തെ ആയത്ത്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർദാ വാസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. ഞാനിതാ അല്ലാഹുവേ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു. വഇന്നി മിനൽ മുസ്ലിമീന, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണെന്നും ഞാൻ നിന്നോടിതാ വിനയത്തോടെ പറയുന്നു. ഞാൻ മുസ്ലിമാ റബ്ബേ, നിന്റെ കൽപ്പന ശിരസാ വഹിക്കുന്ന മുസ്ലിമാണ് റബ്ബേ ഞാൻ. അത് അള്ളാഹിനോട് പറയാണ്. നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മമൊക്കെ അള്ളാഹിനോട് എടുത്തു പറയാണ്. അത് എടുത്തു പറഞ്ഞു നമ്മൾ റബ്ബിനോട് തവസ്സുലാക്കുകയാണ്, ഇടതേടുകയാണ്. ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ വെച്ചിട്ട് അള്ളാ, ഞാൻ നിന്നിലേക്കിതാ എപ്പോഴും തൗബ ചെയ്യാൻ സന്നദ്ധനാണ്, ഞാൻ തൗബ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാനൊരു മുസൽമാനാണ്, നിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവനാണല്ലോ മുസ്ലിം, അങ്ങനെയുള്ള ഒരു യഥാർത്ഥ അനുസരണമുള്ള മുസ്ലിമാണ് ഞാൻ. അതുകൊണ്ട് അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ സ്വീകരിക്കണം. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർദാഹു വാസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. എല്ലാവരും പഠിച്ചു വെക്കണമെന്ന് മാത്രമല്ല, പലതവണ നിങ്ങൾ അതിൻ്റെ തഫ്സീർ വായിക്കണം. അർത്ഥം മനസ്സിൽ തട്ടുവോളം, അർത്ഥം അവിടെ അങ്ങനെ കല്ലിൽ കൊത്തിവെച്ച പോലെ ഇരിക്കട്ടെ. എന്നാലേ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണൊക്കെയാണ് നിറയും. ഒഴിഞ്ഞിരുന്ന് അതൊക്കെയാണ് പ്രാർത്ഥിക്കുക. നമുക്ക് വേണ്ടിയായി, നമ്മളെ മാതാപിതാക്കൾക്കായി, നമ്മളെ മക്കൾക്കായി, റബ്ബിൻ്റെ അടുക്കൽ മുസ്ലിമീങ്ങളായിട്ട് റബ്ബിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടലായി രണ്ട് പ്രാർത്ഥനയും പറയണം. നേരത്തെ പറഞ്ഞില്ലേ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയാണെങ്കിലും അതിലൊക്കെ നമ്മൾക്കും പറയാവുന്നതാണ്. വഅൻ സാലിഹൻ തർളാ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. അതുകൊണ്ട് ആ പ്രാർത്ഥന അതിൻ്റെ ഏറ്റവും വലിയ ആശയം അറിഞ്ഞുകൊണ്ടാണ് സഹോദരങ്ങളെ നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലേണ്ടത്. അത് നമുക്ക് ഈ ക്ലാസ്സിൻ്റെ, ഈ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ, ഈ ക്ലാസ്സിൻ്റെ ഒക്കെ ഏറ്റവും വലിയ ഒരു വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ ദുആ നമുക്ക് പഠിക്കാൻ സാധിച്ചു എന്നുള്ളതും ഇത് അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ വളരെ ആത്മാർത്ഥമായി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പറയണം, പറയാൻ മറക്കരുത്. കാരണം അത്രത്തോളം അർത്ഥസമ്പുഷ്ടമായ ഏറ്റവും നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യമായ കാര്യങ്ങൾക്ക് സമാധാനം പകരുന്ന കാര്യങ്ങളാണ് റബ്ബിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്.